മരണമാസ നീക്കവുമായി വീണ്ടും ബംഗാളിന്റെ പെൺസിംഹം മമതാ ബാനർജി. ബംഗാളിൽ ബി ജെ പിയെ നേരിടാൻ മമതാ ബാനർജി കളത്തിലിറക്കുന്നത് നാൽപ്പത്തിരണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ്. ബംഗാൾ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടപ്പോൾ അമ്പത് വനിതകളെയും നാൽപ്പത്തിരണ്ട് മുസ്ലിങ്ങളെയുമാണ് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് കളത്തിലിറക്കുന്നത്. അതേസമയം നന്ദിഗ്രാമിൽ നിന്നാണ് മമതാ ബാനർജി മത്സരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റുകളിൽ ഉത്തര ബംഗാളിലെ മൂന്ന് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇവിടെ സഖ്യകക്ഷിയായ ഗൂർഖ ജനമുക്തി മോർച്ചയായിരിക്കും മത്സരിക്കുക. എന്തായാലും മുസ്ലിം സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കാനുള്ള മമതയുടെ നീക്കത്തിന് വൻ കയ്യടിയാണ് ലഭിക്കുന്നത്. ബി ജെ പിയുടെ മുസ്ലിം വേട്ടയ്ക്കെതിരെയുള്ള മമതയുടെ മാസു മറുപടിയായിട്ടാണ് ഈ നീക്കത്തെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. നേരത്തെ ബി ജെ പി സർക്കാരിന്റെ മുസ്ലിം വേട്ടയ്ക്കെതിരെ ഫ്രീഡം ഹൗസ് പോലുള്ള അന്താരാഷ്ട്ര സംഘടനകൾ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് മുസ്ലിങ്ങളെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടുള്ള മമതാ ബാനർജിയുടെ ഈ നീക്കമെന്നതും ഏറെ ശ്രദ്ധേയമാണ്. അതേസമയം നന്ദിഗ്രാമിൽ മത്സരിക്കാനുള്ള മമതയുടെ നീക്കവും ബി ജെ പിക്കെതിരെയുള്ള കനത്ത തിരിച്ചടിയാണ്. ഇതിനു മുമ്പെല്ലാം കൊൽക്കത്തയിലെ ഭവാനിപൂരിലെ സീറ്റിൽ നിന്നായിരുന്നു മമത മത്സരിച്ചിരുന്നത്. എന്നാൽ ഈ വർഷം മമത മണ്ഡലം നന്ദിഗ്രാമിലേക്ക് മാറ്റുകയായിരുന്നു. നേരത്തെ ഭവാനിപൂരിലും നന്ദിഗ്രാമിലും മമത മത്സരിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ നന്ദിഗ്രാമിൽ മാത്രമാണ് ഇപ്പോൾ മമത മത്സരിക്കുന്നത്. തൃണമൂലിൽ നിന്നും ബി ജെ പിയിലേക്ക് കൂടുമാറിയ സുവേന്ദു അധികാരിയാണ് നന്ദിഗ്രാമിൽ നിന്ന് ഈ വർഷം ബി ജെ പിക്കായി ജനവിധി തേടുന്നത്. എന്നാൽ മമത നന്ദിഗ്രാമിൽ മത്സരിക്കുന്നതോടെ ബി ജെ പിക്കെതിരെയുള്ള ശക്തമായ നീക്കത്തിനാണ് മമതാ ബാനർജി തിരികൊളുത്തുന്നത്. നന്ദിഗ്രാമിൽ ഇതുവരെ തന്റെ വിശ്വസ്തനായ എം എൽ എ സുവേന്ദു അധികാരിയായിരുന്നു മമത മുമ്പ് മത്സരിപ്പിച്ചിരുന്നത്. എന്നാൽ സുവേന്ദു അധികാരി പാർട്ടി വിട്ട ബി ജെ പിയിലേക്ക് ചേർന്നതോടെ മണ്ഡലത്തിൽ നേരിട്ടെത്തി മത്സരിക്കാനാണ് മമതയുടെ മാസ് നീക്കം. തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ നന്ദിഗ്രാമിൽ നിന്ന് മമതാ ബാനർജി വിജയിക്കുകയാണെങ്കിൽ സുവേന്ദു അധികാരിയെ തൃണമൂലിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചാക്കിട്ട് പിടിച്ച അമിത്ഷായ്ക്കുള്ള ചുട്ട മറുപടി കൂടിയായിരിക്കും അത്. അതേസമയം ബംഗാളിലെ ജനങ്ങൾ മമതയ്ക്കും തൃണമൂലിനും ഒപ്പമാണെന്ന് തന്നെയാണ് സർവേ ഫലങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. ബംഗാളിലെ നിലവിലത്തെ സ്ഥിതിഗതികളും വ്യക്തമാക്കുന്നത് അത് തന്നെയാണ്. നേരത്തെ പുറത്തു വന്ന A B P C voter survey ബംഗാളിൽ തൃണമൂൽ വൻ വിജയം നേടുമെന്ന് പ്രവചിച്ചിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലംഗ സഭയിൽ തൃണമൂൽ നൂറ്റി അമ്പത്തിനാല് മുതൽ നൂറ്റി അറുപത്തിരണ്ട് വരെ സീറ്റ് നേടുമെന്നാണ് സർവേ പ്രവചനം. അതിനു മുമ്പേ വന്ന I N C C voter survey ഫലവും ബംഗാളിൽ തൃണമൂൽ ഭരണ തുടർച്ച നേടുമെന്നും പ്രവചിച്ചിരുന്നു. വർഷങ്ങളായി ബംഗാൾ സ്വപ്നം കണ്ടു നടക്കുന്ന അമിത്ഷായ്ക്കും ബി ജെ പിക്കും കനത്ത തിരിച്ചടിയാണ് ഈ സർവേ ഫലങ്ങൾ നൽകുന്നത്.
രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ബംഗാളിൽ നടക്കാൻ പോകുന്നത്. അവിടെയാണ് നാൽപ്പത്തിരണ്ട് മുസ്ലിങ്ങളെ കളത്തിലിറക്കി മമതാ ബാനർജി രംഗത്തിറങ്ങുന്നത്. തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ, അഥവാ മമതാ ബാനർജിയും അമിത്ഷായും തമ്മിലുള്ള തുറന്ന പോരാട്ടമായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്ന് ഉറപ്പായി കഴിഞ്ഞു. പത്ത് വർഷമായി അധികാരത്തിൽ തുടരുന്ന തൃണമൂൽ കോൺഗ്രസിനും സംസ്ഥാനത്ത് ഇതുവരെ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയാതിരുന്ന ബി ജെ പിക്കും വർഷങ്ങൾ നീണ്ട ഭരണത്തിന് ശേഷം അധികാരത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട കോൺഗ്രസിനും സി പി എമ്മിനും ഒരുപോലെ പ്രധാനമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പ്. എന്തായാലും ബംഗാളിൽ ബി ജെ പിക്ക് ചുട്ട മറുപടി നൽകാൻ നാൽപ്പത്തിരണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കാൻ തന്നെയാണ് മമതയുടെ നീക്കം. ബി ജെ പിയുടെ മുസ്ലിം വേട്ടയ്ക്കെതിരെയുള്ള ഉത്തമമായ ഒരു മറുപടി. ഏതായാലും ബംഗാളിൽ മുസ്ലിങ്ങൾ ശക്തി തെളിയിക്കട്ടെ, ജനാധിപത്യം വിജയിക്കട്ടെ. News desk Public Kerala.